ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതുവത്സരത്തിലെ ആദ്യ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പുതുവത്സരമാണല്ലേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ നമ്മളെല്ലാവരും സ്വപ്നം കാണുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്വപ്നം അല്ലെങ്കിൽ സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നത് ഒരു സർക്കാർ സെർവൻ്റ് ആവുക എന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങളെപ്പോലെ എന്റെയും അതുപോലെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം സഫലമാകുന്ന ഒരു വർഷമായി തീരട്ടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ആശംസിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ L P U P ഇൻ്റർവ്യൂവിന് ആവശ്യമായിട്ടുള്ള അതുപോലെ മറ്റ് പി എസ് സി എക്സാമുകൾക്ക് ചോദിക്കുന്നതുമായ വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളും പ്രോജക്റ്റുകളുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളും പ്രോജക്റ്റുകളും. അപ്പോൾ നിങ്ങൾ ക്ലാസ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ പദ്ധതി നോക്കാം. ഹമാരി മലയാളം. ഹമാരി മലയാളം. അപ്പോൾ എന്താണ് ഹമാരി മലയാളം പദ്ധതി എന്ന് നമുക്ക് നോക്കാം. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായി കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. അപ്പോൾ ഹമാരി മലയാളം എന്ന് പറയുന്നത് ഒരു പുസ്തകമാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായി നമ്മുടെ കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. അടുത്തത് ചങ്ങാതി. എന്താണ് ചങ്ങാതി പദ്ധതി? ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള കേരള സാക്ഷരതാ മിഷൻ പദ്ധതിയാണ് ചങ്ങാതി. അപ്പോൾ കുറച്ച് പദ്ധതികളൊക്കെ കേരള സാക്ഷരതാ മിഷനാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഹമാരി മലയാളം എന്ന് പറയുന്നത് ഒരു പുസ്തകമായിരുന്നു. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള പുസ്തകമായിരുന്നു ഹമാരി മലയാളമെങ്കിൽ ഈ അന്യഭാഷാ തൊഴിലാളികളെ അല്ലെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള കേരള സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചങ്ങാതി എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി പച്ച മലയാളം പദ്ധതി. പച്ച മലയാളം പദ്ധതി മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള കേരള സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് പച്ച മലയാളം. ഇപ്പോൾ ഈ പച്ച മലയാളം പദ്ധതി ആർക്ക് വേണ്ടിയിട്ടാണ്? അഭ്യസ്ത വിദ്യർക്ക് വേണ്ടിയിട്ടുള്ളതാണ് പച്ച മലയാളം പദ്ധതി. എന്നാൽ അവർ എത്തരത്തിലുള്ള അഭ്യസ്ത വിദ്യരാണ്? ആ മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായുള്ള നമ്മുടെ കേരള സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് പച്ച മലയാളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കേരള സാക്ഷരതാ മിഷൻ മുന്നോട്ട് വെച്ച മൂന്ന് പദ്ധതികൾ അല്ലെങ്കിൽ മൂന്ന് ഇനിഷ്യേറ്റീവ്സ് ആണ് നമ്മൾ നോക്കിയത്. ഒന്നാമത്തേത് നമ്മുടെ ഹമാരി മലയാളമായിരുന്നു. അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള കേരള സാക്ഷരതാ മിഷന്റെ പുസ്തകമായിരുന്നു ഹമാരി മലയാളമെങ്കിൽ ഈ അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരു പദ്ധതിയാണ് ചങ്ങാതി എന്ന് പറയുന്നത്. മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള കേരള സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് പച്ച മലയാളം. അപ്പോൾ ഈ മൂന്ന് പദ്ധതികളും തമ്മിൽ മാറിപ്പോവാതെ നോക്കുക.
ഇനി അടുത്തതാണ് മലയാളത്തിളക്കം. എന്താണ് മലയാളത്തിളക്കം പദ്ധതി? കേരളത്തിലെ പ്രൈമറി സ്കൂളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായുള്ള സമഗ്ര ശിക്ഷാ അഭിയാന്റെ പദ്ധതിയാണ് മലയാളത്തിളക്കം. അപ്പോൾ മലയാളത്തിളക്കം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മലയാളവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ്? പ്രൈമറി സ്കൂൾ കുട്ടികളാണ് അല്ലേ? കേരളത്തിലെ പ്രൈമറി സ്കൂളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായി നമ്മുടെ സമഗ്ര ശിക്ഷാ അഭിയാന്റെ പദ്ധതിയാണ് മലയാളത്തിളക്കം എന്ന് പറയുന്നത്. അടുത്തത് അഞ്ചാമത്തേത് ബേബി ബുക്സ്. ബേബി ബുക്സ് എന്ന് പറയുന്നത് ഒരു പാഠ്യപദ്ധതിയാണ്. അപ്പോൾ ബുക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പാഠ്യപദ്ധതിയായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ബേബി ബുക്സ് പദ്ധതി എന്താണ് മുന്നോട്ട് വെക്കുന്നതെന്ന് നോക്കാം. കായിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കായിക ഇനം പാഠ്യപദ്ധതിയാണ് ബേബി ബുക്സ്. അപ്പോൾ ബേബി ബുക്സ് ആണ് കേട്ടോ. ബേബി എന്നാലോചിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ആ ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളിലെ കുട്ടികളാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള കായിക ഇനം പാഠ്യപദ്ധതിയാണ് ബേബി ബുക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ബുക്സ് വരുന്നത് കൊണ്ട് അതൊരു പാഠ്യപദ്ധതിയാണെന്ന് കിട്ടും. ഇനി ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി അവരുടെ കായിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കായിക ഇനം പാഠ്യപദ്ധതിയാണ് ബേബി ബുക്സ് എന്ന് പറയുന്നത്. അടുത്തത് വൈറ്റ് ബോർഡ്. വൈറ്റ് ബോർഡ് പദ്ധതി. എന്താണ് വൈറ്റ് ബോർഡ് പദ്ധതി എന്ന് നോക്കാം. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അധ്യയന വർഷം നഷ്ടമാകാതിരിക്കാനായി സമഗ്ര ശിക്ഷ കേരള ആരംഭിച്ച പദ്ധതിയാണ് വൈറ്റ് ബോർഡ്. അപ്പോൾ ഈ വൈറ്റ് ബോർഡ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഭിന്നശേഷി കുട്ടികളാണ് അല്ലെ? നമ്മുടെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ അധ്യയന വർഷം നഷ്ടമാകാതിരിക്കാനായി സമഗ്ര ശിക്ഷ കേരള ആരംഭിച്ച പദ്ധതിയാണ് വൈറ്റ് ബോർഡ് എന്ന് പറയുന്നത്. വൈറ്റ് ബോർഡ്, ഓക്കെ, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അവരുടെ അധ്യയന വർഷം നഷ്ടമാകാതിരിക്കാനായി സമഗ്ര ശിക്ഷ കേരള ആരംഭിച്ച പദ്ധതിയാണ് വൈറ്റ് ബോർഡ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഏഴാമത്തെ പദ്ധതിയാണ് സഹിതം. സഹിതം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? സഹിതം പദ്ധതി എന്താണ്? വിദ്യാർത്ഥികളിൽ അക്കാദമിക മികവിനോടൊപ്പം സാമൂഹിക ബോധം കൂടി വളർത്തുന്നതിനായി നമ്മുടെ കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം. അപ്പൊ സഹിതം പദ്ധതി എയിം ചെയ്യുന്നത് എന്താണ്? കുട്ടികളിൽ അക്കാദമിക മികവിനോടൊപ്പം എന്തുകൂടി വരണം? സാമൂഹിക ബോധം കൂടി വളർത്തുന്നതിനായിട്ട് നമ്മുടെ കേരള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹിതം പദ്ധതി എന്ന് പറയുന്നത്. അതിൻ്റെ പോർട്ടലൊക്കെ ഉണ്ട്, അറിയാലോ. ഇനി അടുത്തത് മധുരവനം. മധുരവനം പദ്ധതിയാണ്. എന്താണ് മധുരവനം പദ്ധതി?
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുള്ള സ്കൂളുകളിൽ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം, കൃഷിവകുപ്പ്, ജില്ലാ പോലീസ് സഹകരണ സംഘം എന്നിവരുടെ സഹായത്തോടെ ഫലവൃക്ഷത്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയാണ് മധുരവനം പദ്ധതി. അപ്പോൾ മധുരവനം പദ്ധതി, വനം അല്ലെ, വനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വൃക്ഷങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഫലവൃക്ഷത്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയാണ് മധുരവനം. നമ്മുടെ എസ് പി സി അല്ലെ, സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുള്ള സ്കൂളുകളിൽ ആരൊക്കെ ചേർന്നിട്ടാണ്? നമ്മുടെ സാമൂഹ്യ വനവൽക്കരണ വിഭാഗവും കൃഷി വകുപ്പും അതുപോലെ നമ്മുടെ ജില്ലാ പോലീസ് സഹകരണ സംഘവും കൂടി ചേർന്നിട്ട് നടത്തുന്ന ഫലവൃക്ഷത്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയാണ് മധുരവനം പദ്ധതി എന്ന് പറയുന്നത്. ഇനി അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഒൻപതാമത്തെ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. അപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെക്കുറിച്ച് വിശദമായിട്ട് ചാനലിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. L P U P interview എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എൽ പി യു പി ഇൻ്റർവ്യൂവിന് ആവശ്യമായിട്ടുള്ള കുറച്ചധികം ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ലക്ഷ്യം? പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ നമ്മുടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. അപ്പോൾ എന്താണ്? പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. അപ്പോൾ ഇത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയേഴിനാണ് അല്ലേ. സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക എന്നതാണ് ഇതിൻ്റെ മോട്ടോ എന്ന് പറയുന്നത് കേട്ടോ. സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയേഴിനാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നിലവിൽ വരുന്നത്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, അതോടൊപ്പം സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ നമ്മുടെ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ അത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമാണ്. ഇനി അടുത്ത പത്താമത്തെ പദ്ധതിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം. എന്താണ് ജൈവ വൈവിധ്യ ഉദ്യാനം? ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം. അപ്പോൾ ഈ ജൈവ വൈവിധ്യ ഉദ്യാനം പദ്ധതി നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂളുകളിൽ നടപ്പിലാക്കുന്നത് അല്ലേ. അപ്പോൾ ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന ബോർഡോട് കൂടിയ ഒരു ഗാർഡനൊക്കെ ഇപ്പം മിക്കവാറും എല്ലാ സ്കൂളുകളിലും നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ടുള്ള ആ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന് പറയുന്നത്.
ഇനി അടുത്ത പദ്ധതിയാണ് കർമാചാരി. എന്താണ് കർമ്മചാരി പദ്ധതി? വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം തൊഴിലും ലഭ്യമാക്കാനായി വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പുകളുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന പദ്ധതി അല്ലെങ്കിൽ ആരംഭിച്ച പദ്ധതിയാണ് കർമ്മചാരി പദ്ധതി അല്ലെ. കർമ്മചാരി തൊഴിലാണ് കേട്ടോ. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എന്താണ് പഠനത്തോടൊപ്പം ആ തൊഴിലും ലഭ്യമാക്കുക അല്ലെ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതിയാണ് കർമ്മചാരി പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നടപ്പിലാക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും ചേർന്നാണ് ഈ കർമ്മചാരി പദ്ധതി നടപ്പിലാക്കുന്നത്. അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത പദ്ധതിയാണ് നമ്മുടെ കളിക്കൂട്ടം പദ്ധതി. കളിക്കൂട്ടം പദ്ധതി. അപ്പോൾ കളിക്കൂട്ടം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ് എന്ന് നോട്ട് ചെയ്ത് തന്നെ വെക്കണം. നമ്മുടെ ഓട്ടിസം ബാധിച്ച കുട്ടികളിലെ സർഗശേഷി പരിപോഷിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കളിക്കൂട്ടം പദ്ധതി. അപ്പോൾ കളിക്കൂട്ടം പദ്ധതി ഓട്ടിസം ബാധിച്ച കുട്ടികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചിലപ്പോൾ നമ്മളോട് ഇന്റർവ്യൂ ബോർഡിന് ചോദിക്കാം, ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പദ്ധതികളുടെ പേര് പറയാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കളിക്കൂട്ടം പദ്ധതി പറയാവുന്നതാണ് കേട്ടോ. ഓട്ടിസം ബാധിച്ച കുട്ടികളിലെ എന്താണ് സർഗശേഷി, അവരിലെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് നമ്മുടെ സമഗ്ര ശിക്ഷാ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കളിക്കൂട്ടം പദ്ധതി എന്ന് പറയുന്നത്. ഇനി അടുത്ത പദ്ധതിയാണ് സമ്പൂർണ്ണ. എന്താണ് സമ്പൂർണ്ണ? കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സംവിധാനമാണ് സമ്പൂർണ്ണ. അപ്പോൾ ഇത് നമ്മുടെ S C R T text ബുക്കിലും മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് അല്ലെങ്കിൽ ഒരു പദ്ധതിയാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത് അല്ലേ. അതിലെന്താണ് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ എല്ലാ വിവരങ്ങളും അതുപോലെ അധ്യാപകരുടെ എല്ലാ വിവരങ്ങളും ഈ ഒരു പോർട്ടലിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നതാണ് കേട്ടോ. അപ്പോൾ സമ്പൂർണ്ണ പദ്ധതി എന്താണ്? കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെന്റ് സംവിധാനമാണ് സമ്പൂർണ്ണ. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളുടെയും അതുപോലെ ആ സ്കൂളിലെ മുഴുവൻ അധ്യാപകരുടെയും എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പോർട്ടലാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ സമ്പൂർണ്ണ എന്ന് പറയുമ്പോൾ ആ മീനിങ്ങിൽ തന്നെ എടുത്താൽ മതി, എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഓൺലൈൻ സ്കൂൾ മാനേജ്മെൻറ്റ് സംവിധാനമാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളുടെയും അതുപോലെ ആ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന അധ്യാപകരുടെയും മുഴുവൻ ഡീറ്റെയിൽസും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ ഒരു സമ്പൂർണ്ണ എന്ന് പറയുന്ന സംവിധാനത്തിലാണ്. ഇനി അടുത്തതാണ് വിദ്യാനിധി. വിദ്യാനിധി വളരെ പണ്ട് മുതൽക്കേ ഉള്ള ഒരു പദ്ധതിയാണ് വിദ്യാനിധി എന്ന് പറയുന്നത് അല്ലെ. കുട്ടികളിലെ സമ്പാദ്യശീലം വളർത്തുക, ആ തുക പഠനാവശ്യങ്ങൾക്കായി ആ വിനിയോഗിക്കാനായിട്ട് അവരെ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ഏഴ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി കേരള ബാങ്ക് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാനിധി. അപ്പോൾ പണ്ട് ഈ നമ്മുടെ യു പി ക്ലാസ്സുകളിലും അതുപോലെ അഞ്ച് ആറ് ക്ലാസ്സുകളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഇതുപോലെ അഞ്ച് രൂപയൊക്കെ വെച്ച് ഇങ്ങനെ കളക്ട് ചെയ്ത് സൂക്ഷിക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു.
പക്ഷേ ഇതെന്ന് പറയുന്നത് ഏഴ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയിലെ കുട്ടികളിലെയാണ് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. കുട്ടികളിലെ സമ്പാദ്യശീലം വളർത്തുക, അതുപോലെ ആ സമ്പാദ്യം അവരിങ്ങനെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന കാശ് എന്ത് ചെയ്യുക, അവരുടെ പഠനാവശ്യങ്ങൾക്കായി വിനിയോഗിക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടി കേരള ബാങ്ക് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാനിധി എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാനിധി പദ്ധതി ആരാണ് കൊണ്ടുവന്നത്? ആ കേരള ബാങ്കാണ്. ഇനി അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ I T at school പദ്ധതി അല്ലേ. I T at school നമ്മുടെ I C T enabled ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ എല്ലാ സ്കൂളുകളിലും കാണുന്നത്. അപ്പോൾ I T at school important ആണ്. രണ്ടായിരത്തി ഒന്നിലാണ് കേട്ടോ I T at school വരുന്നത്, രണ്ടായിരത്തി ഒന്നിലാണ്. അപ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സംവിധാനമാണ് I T at school എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുവാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആരംഭിച്ച സംരംഭമാണ് നമ്മുടെ I T at school എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഒന്നിലാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തതാണ് കൈറ്റ്. നമ്മൾ I T at school പഠിച്ചു കഴിഞ്ഞാൽ അതിനോടൊപ്പം ചേർത്ത് പഠിച്ചു വെക്കേണ്ടതാണ് നമ്മുടെ കൈറ്റ്. എന്താണ് കൈറ്റിൻ്റെ ഫുൾ ഫോം ആദ്യം അറിഞ്ഞിരിക്കണം. Kerala infrastructure and technology for education. എന്താണ് KITE? Kerala infrastructure and technology for education. കൈറ്റിൻ്റെ ആസ്ഥാനം നമ്മുടെ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലാണ് കൈറ്റിൻ്റെ ആസ്ഥാനം വരുന്നത്. അപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനിയാണ് കൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ ആദ്യത്തെ സർക്കാർ കമ്പനി ഏത് എന്ന് ചോദിച്ചാൽ അത് കൈറ്റാണ്, കൈറ്റാണ്. ഇനി അടുത്തത് നമ്മുടെ പതിനേഴാമത്തെ ഒരു പ്രൊജക്റ്റാണ് ഹൈടെക് സ്കൂൾ പദ്ധതി അല്ലേ. ഹൈടെക് സ്കൂൾ പദ്ധതി ഇത് നടപ്പിലാക്കുന്നത് നമ്മുടെ I T at സ്കൂളാണ് കേട്ടോ. ഹൈടെക് സ്കൂൾ പദ്ധതി നടപ്പിലാക്കുന്നത് പൊതുവിദ്യാലയങ്ങളെ അന്തർദേശീയ തലത്തിലേക്ക് ഉയർത്തുന്നതിനായി എട്ട് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഏകദേശം നാൽപ്പത്തയ്യായിരത്തോളം ക്ലാസ്സുകളെ ഹൈടെക് ആക്കുന്ന പദ്ധതിയാണ് ഹൈടെക് സ്കൂൾ പദ്ധതി അല്ലെ. പ്രൊജക്ടറൊക്കെ വെച്ചിട്ട് ക്ലാസ് റൂമുകൾ ഹൈടെക് ആക്കി മാറ്റുന്ന ഒരു പദ്ധതിയാണ് ഹൈടെക് സ്കൂൾ പദ്ധതി എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ എട്ട് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ ഏകദേശം നാൽപ്പത്തയ്യായിരത്തോളം ക്ലാസ് മുറികളെ ഹൈടെക് ആക്കി മാറ്റുന്ന പദ്ധതിയാണ് ഹൈടെക് സ്കൂൾ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ I T at സ്കൂളാണ് ഇത് നടപ്പിലാക്കുന്നത്. ഇനി എന്താണ് മഴവില്ല്? മഴവില്ല് എന്ന് പറയുന്നത് ഒരു ശാസ്ത്ര പഠന പദ്ധതിയാണ്. അപ്പോൾ സയൻസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് മഴവില്ല് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. പ്രായോഗിക പ്രവർത്തനങ്ങളിലൂടെയും വിശകലനത്തിലൂടെയും കുട്ടികളിൽ ശാസ്ത്രബോധം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കെ ഡിസ്ക് ആരംഭിച്ച പ്രവർത്തന അധിഷ്ഠിത ശാസ്ത്ര പഠന പദ്ധതി അല്ലെ, ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പദ്ധതി, ശാസ്ത്ര പഠന പദ്ധതിയാണ് മഴവില്ല് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ആ പ്രായോഗിക പ്രവർത്തനങ്ങളിലൂടെയും അതുപോലെ വിശകലനത്തിലൂടെയും കുട്ടികളിലെ ശാസ്ത്രബോധം വളർത്തുക എന്നതാണ് മഴവില്ല് പദ്ധതി എയിം ചെയ്യുന്നത്. അപ്പോൾ ഇത് നടപ്പിലാക്കുന്നത് കെ ഡിസ്ക് ആണ്. കെ ഡിസ്കിൻ്റെ ഫുൾ ഫോം ഓർത്തു വയ്ക്കുക, Kerala Development and Innovation Strategic Council. Kerala Development and Innovation Strategic കൗൺസിലാണ് K disk കേട്ടോ. അപ്പോൾ മഴവില്ലെന്ന് പറയുന്നത് പ്രവർത്തനാധിഷ്ഠിതമായിട്ടുള്ള ഒരു ശാസ്ത്ര പഠന പദ്ധതിയാണ്. ഇനി അടുത്തത് പത്തൊൻപതാമത്തേത് ബാല. ബാല നിങ്ങൾ കണ്ടു കാണും അല്ലേ? ബാല എന്ന് പറയുന്നത് ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ് അല്ലേ? ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ്, വിദ്യാലയം ഒരു പഠനോപകരണമാക്കുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ച പദ്ധതി. ഇപ്പോൾ നമ്മൾ ചില സ്കൂളുകളിൽ അല്ലെങ്കിൽ മിക്കവാറും ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും പോകുമ്പോൾ അവിടുത്തെ തൂണുകളിലും ചുമരുകളിലും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ മാത്സ് ആയിരിക്കാം, ചിലപ്പോൾ സയൻസ് ആയിരിക്കാം എഴുതി വെച്ചേക്കുന്നത്. ചില തൂണുകളിൽ പില്ലേഴ്സ് വെച്ചേക്കുന്നതിൽ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, ഒന്നാമത്തെ ഇതിൽ ഇപ്പോൾ കുഞ്ഞു ക്ലാസ്സുകളിലെ തൂണാണെന്നുണ്ടെങ്കിൽ വണ്ണിൻ്റെ ടേബിള്, ടൂവിൻ്റെ ടേബിള്, അങ്ങനെ ഇങ്ങനെ ഓരോ സൈഡ്, ഇപ്പോൾ നാല് സൈഡ് ഉണ്ടെങ്കിൽ ആ നാല് സൈഡിൽ ആ നാല് നമ്പേഴ്സിൻ്റെ ടേബിളൊക്കെ ആയിട്ട് വെച്ചേക്കും. അതുപോലെ സയൻസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പിക്ചേഴ്സ്, ഗ്ലോബ്, അതുപോലെ മാപ്പ്, ഇതൊക്കെ വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ ഇതെന്താണ്? ഇത് ബാലയുടെ ഒരു ആപ്ലിക്കേഷനാണ് കേട്ടോ. നമ്മുടെ സിനിമാ നടൻ ബാലയല്ല, ഈ ബാല എന്ന് പറയുന്നത് ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡാണ് കേട്ടോ. ബാലയെ അറിയാമോ എന്ന് ചിലപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിൽ പോകുമ്പോൾ ചോദിക്കും, ബാല അറിയാവോ എന്ന് ചോദിക്കും. നമ്മളപ്പോൾ ഇരിക്കുന്ന മൈൻഡ് ഔട്ടിൽ നമ്മൾ പറയും ആ അറിയാമെന്ന് പറയും. പക്ഷേ ആ ആ ബാല എന്താണെന്ന് ചോദിക്കുമ്പോൾ സിനിമാ നടൻ ബാല എന്നല്ല പറയേണ്ടത്, ബാല എന്ന് പറയുന്നത് ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ്. ബാല എന്ന് തന്നെയായിരിക്കും ചോദിക്കുന്നത് കേട്ടോ. ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ് മുൻപ് ഇൻ്റർവ്യൂവിന് പോയവരോടും ചോദിച്ചിരുന്നു ബാലയെ അറിയാമോ എന്ന് കേട്ടോ. അപ്പോൾ ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡാണ് ബാല എന്ന് പറയുന്നത്. വിദ്യാലയം ഒരു പഠനോപകരണമാക്കുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ച പദ്ധതിയാണ് ബാല എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാലയം ഒരു പഠനോപകരണമാക്കുന്നതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ച പദ്ധതിയാണ് ബാല. അപ്പം നമ്മൾ ഈ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ആ മുന്നിലിരിക്കുന്ന ആസ്പിരൻറ്റിന് എന്താണ്, അല്ലെങ്കിൽ കാൻഡിഡേറ്റിന് ഇതിനെപ്പറ്റിയൊക്കെ ധാരണയുള്ള ആളാണ്, ആ ടീച്ചറാകാൻ നല്ല യോഗ്യതയുള്ള വ്യക്തിയാണ്, അപ്പോൾ കുറച്ചുകൂടെ മാർക്കൊന്ന് കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല മാർക്കൊക്കെ ഇട്ട് തരും. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തതാണ് ടാലൻറ്റ് ലാബ്. എന്താണ് ടാലൻറ്റ് ലാബ്? കുട്ടികൾക്ക് അഭിരുചിയുള്ള മേഖല കണ്ടെത്തി സ്കൂൾ പഠനകാലത്ത് തന്നെ പരിശീലനവും പ്രോത്സാഹനവും നൽകാനായിട്ടുള്ള സംരംഭമാണ് ടാലൻറ്റ് ലാബ്. ഇപ്പോൾ ഈ ടാലൻറ്റ് ലാബ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇപ്പോൾ എല്ലാ സ്കൂളുകളിലുമുണ്ട്. ഇവിടെ കൊണ്ടുപോയിട്ട് കുട്ടികളിൽ എന്ത് ചെയ്യും, അവരുടെ അഭിരുചി അല്ലെ, അവർക്ക് ഏത് മേഖലയിലാണ് അഭിരുചി എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെയാണ് അതിനകത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അത് കണ്ടെത്തി അവരുടെ സ്കൂൾ പഠന കാലത്ത് തന്നെ അവർക്ക് എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള പരിശീലനവും പ്രോത്സാഹനവും ഒക്കെ നൽകാനായിട്ടുള്ള ഒരു സംരംഭമാണ് ടാലൻറ്റ് ലാബ് അല്ലെ. അവരുടെ ടാലൻറ്റ് എവിടെയാണെന്ന് കണ്ടെത്താനുള്ള ഒരു സംരംഭമാണ്. അത് ഓർത്ത് വെച്ചിരുന്നാൽ മതി അല്ലേ. അതെന്ത് ചെയ്യുക, ടാലൻറ്റ് കണ്ടെത്തിയാൽ കണ്ടെത്തി പറഞ്ഞു കൊടുക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ള പരിശീലനവും നമ്മളാൽ കഴിയുന്ന പ്രോത്സാഹനവും എന്ത് ചെയ്യുക, നമ്മൾ നൽകുക.
ഇനി അടുത്തതാണ് കൂള്. കൂള് കേട്ടോ, കൂള്. കൂളിൻ്റെ full form KITE open online learning എന്നാണ്. കൈറ്റ് ഓപ്പൺ ഓൺലൈൻ ലേണിംഗ് ആണ് കൂൾ എന്ന് പറയുന്നത്. കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടലാണ് കൂള്. അപ്പോൾ കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഓൺലൈനായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓൺലൈൻ പരിശീലന പോർട്ടലാണ് കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ കൂൾ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ അധ്യാപകർക്കും അതുപോലെ വിദ്യാർത്ഥികൾക്കും ഓൺലൈനായിട്ട് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഒരു ഓൺലൈൻ പരിശീലന പോർട്ടലാണ് കൂൾ എന്ന് പറയുന്നത്. അടുത്ത പദ്ധതിയാണ് അധിവാസം പദ്ധതി. അധിവാസം പദ്ധതി ഇതര സംസ്ഥാന കുട്ടികളെ മലയാള ഭാഷയിലേക്ക് അവരുടെ ഭാഷയിലൂടെ ആകർഷിക്കാൻ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഡയറ്റ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അധിവാസം അല്ലെ. ഇതര സംസ്ഥാന കുട്ടികളെ അവരുടെ ഭാഷയിലൂടെ തന്നെ നമ്മുടെ മലയാള ഭാഷയിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഡയറ്റ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അധിവാസം പദ്ധതി. ഇനി അടുത്ത പദ്ധതിയാണ് അക്ഷരലക്ഷം പദ്ധതി. അക്ഷരലക്ഷം പദ്ധതി കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടി കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരലക്ഷം പദ്ധതി. അപ്പോൾ കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടി കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരലക്ഷം എന്ന് പറയുന്നത്. അക്ഷരലക്ഷം പദ്ധതി കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനായിട്ട് കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷരലക്ഷം. ഇനി അടുത്ത പദ്ധതിയാണ് ചിരി. എന്താണ് ചിരി? സ്കൂളിൽ പോകാനാകാതെ വീട്ടിലിരിക്കുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കേരള പോലീസ് ആരംഭിച്ച ഒരു ഹെൽപ്പ് ലൈൻ സംവിധാനമാണ് ചിരി അല്ലെ. ചില കുട്ടികൾ എന്ത് ചെയ്യും, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ ഇപ്പോൾ എന്നും സ്കൂളിൽ പോകണമെന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും രോഗങ്ങൾ ബാധിച്ച കുട്ടികൾ എന്നും സ്കൂളിൽ പോകാൻ കഴിഞ്ഞു വരില്ല. അപ്പോൾ ഇത്തരം കുട്ടികളിലെ മാനസിക സംഘർഷങ്ങൾ, അവർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകും അല്ലെ, അവർക്ക് വിഷമം തോന്നും, അവരങ്ങനെ എന്താവും, ആ മൂഡ് ഓഫ് ആകും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് നമ്മുടെ കേരള പോലീസ് ആരംഭിച്ച ഹെൽപ്പ് ലൈൻ സംവിധാനമാണ് ചിരി എന്ന് പറയുന്നത്. ചിരി. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ ലാസ്റ്റ് വൺ ആണ് കേട്ടോ. ഇരുപത്തഞ്ചാമത്തെ പദ്ധതിയാണ് പാഠമൊന്ന് പാടത്തേക്ക് അല്ലേ. പാഠമൊന്ന് പാടത്തേക്ക്. അപ്പോൾ നമുക്ക് മനസ്സിലായി കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള എന്തോ ഒരു സംഗതിയാണ് ഈ പദ്ധതി എന്ന് മനസ്സിലായി. പാഠമൊന്ന് പാടത്തേക്ക്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകരുവാനും കൃഷി പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നതിനും വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് പാഠമൊന്ന് പാടത്തേക്ക്. അപ്പൊ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ കാർഷിക അറിവുകൾ പകർ പകർന്നു നൽകുവാനും അതുപോലെ കൃഷിയെ നമ്മുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നതിനും വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് ആരംഭിച്ച പദ്ധതിയാണ് പാഠമൊന്ന് പാടത്തേക്ക്.
ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇരുപത്തി അഞ്ച് പദ്ധതികളും പ്രൊജക്റ്റുകളും ഒക്കെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് പാർട്ട് ഫോർ ആണ് കേട്ടോ. അപ്പോൾ ബാക്കി മൂന്ന് പാർട്ടുകൾ കാണാത്തവരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, ഹമാരി മലയാളം എന്താണ്? അന്യഭാഷാ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള കേരള സാക്ഷരതാ മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. എന്നാൽ ഇവരെ മലയാളം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ചങ്ങാതി പദ്ധതി എന്ന് പറയുന്നത്. മലയാളം അറിയാത്ത അഭ്യസ്ത വിദ്യരെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് പച്ചമലയാളം പദ്ധതി. ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾ പദ്ധതി കിട്ടുന്നുണ്ടോ എന്ന് ആലോചിക്കുക കേട്ടോ. ഇനി അടുത്ത് കേരളത്തിലെ പ്രൈമറി സ്കൂളിലെ കുട്ടികളുടെ മലയാള ഭാഷാ പരിജ്ഞാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് മലയാള തിളക്കം. ബേബി ബുക്സ് എന്ന് പറയുന്നത് കായിക ഇനം പാഠ്യപദ്ധതിയാണ്. അതുപോലെ വൈറ്റ് ബോർഡ്, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അധ്യയന വർഷം നഷ്ടമാകാതിരിക്കാനുള്ള പദ്ധതിയാണ് വൈറ്റ് ബോർഡ്. ഇനി വിദ്യാർത്ഥികളിൽ അക്കാദമിക മികവിനോടൊപ്പം സാമൂഹിക മികവ് കൂടി കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് സഹിതം. മധുരവനം പദ്ധതി എന്ന് പറയുന്നത് ഫലവൃക്ഷത്തോട്ടങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയാണ് മധുരവനം പദ്ധതി. അതുപോലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഓർത്തിരിക്കുക, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ആ എന്താണ് പരിസ്ഥിതി സംരക്ഷണ പദ്ധതിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന് പറയുന്നത്. കർമ്മചാരി എന്ന് പറയുന്നത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ്. കളിക്കൂട്ടം പദ്ധതി ഓട്ടിസം ബാധിച്ച കുട്ടികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സമ്പൂർണ്ണ പദ്ധതി എന്ന് പറയുന്നത് മുഴുവൻ വിവരങ്ങളും സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന പോർട്ടലാണ് സമ്പൂർണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പാ പാഠപുസ്തകങ്ങളും ഹാൻഡ് ബുക്കുകളും ഒക്കെ ലഭ്യമാകുന്ന പോർട്ടൽ ഏതെന്ന് ചോദിച്ചാൽ അതെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? സമഗ്ര പോർട്ടലാണ് സമഗ്ര. അതുപോലെ വിദ്യാനിധി എന്ന് പറയുന്നത് കുട്ടികളുടെ സമ്പാദ്യശീലം വളർത്തുന്ന പദ്ധതിയാണ്. I T at school എന്ന് പറയുന്നത് കേരളത്തിലെ വിദ്യാലയങ്ങളെ I T അധിഷ്ഠിത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. പിന്നെ നമ്മുടെ കൈറ്റ് എന്താണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഹൈടെക് സ്കൂള് അല്ലേ, ഹൈടെക് സ്കൂള് അതെന്താണെന്ന് ഓർത്തിരിക്കുക. മഴവില്ല് എന്താണ്? ഒരു ശാസ്ത്ര പഠന പദ്ധതിയാണ് മഴവില്ല് എന്ന് പറയുന്നത്. ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ശാസ്ത്ര പഠന പദ്ധതിയാണ് മഴവില്ല്. ബാല എന്ന് പറയുന്നത് ബിൽഡിംഗ് ആസ് ലേണിംഗ് എയ്ഡ് അല്ലേ, ഓരോ ബിൽഡിങ്ങും ഓരോ ലേണിംഗ് എയ്ഡാക്കി മാറ്റുന്ന ഒരു സംരംഭമാണ് ബാല എന്ന് പറയുന്നത്. അതുപോലെ ടാലൻറ്റ് ലാബ് എന്ന് പറയുന്നത് കുട്ടികളിലെ ആ അഭിരുചിയുള്ള മേഖല കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനവും പരിശീലനവും നൽകാനുള്ളൊരു ഇനിഷ്യേറ്റീവാണ് ടാലൻറ്റ് ലാബ്. കൂൾ എന്ന് പറയുന്നത് അധ്യാപകർക്കും കുട്ടികൾ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഓൺലൈൻ പരിശീലന പോർട്ടലാണ് കൂള്. അധിവാസം പദ്ധതി എന്ന് പറയുന്നത് ഇതര സംസ്ഥാന കുട്ടികളെ അവരുടെ ഭാഷയിലൂടെ തന്നെ മലയാള ഭാഷയിലേക്ക് ആകർഷിക്കാനുള്ള പദ്ധതിയാണ് അധിവാസം പദ്ധതി. അക്ഷരലക്ഷം പദ്ധതി കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി. ചിരി എന്ന് പറയുന്നത് സ്കൂളിൽ പോകാൻ കഴിയാതെ വീട്ടിലിരിക്കുന്ന കുട്ടികളുടെ മാനസിക പ്രശ്നം ലഘൂകരിക്കാനായിട്ട് കേരള പോലീസ് ആരംഭിച്ച ഹെൽപ്പ് ലൈൻ സംവിധാനമാണ് ചിരി. പാഠമൊന്ന് പാടത്തേക്ക് കൃഷിയുടെ ആ മഹത്വവും കാർഷിക പഠനവും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള ഒരു പദ്ധതിയാണ് പാഠമൊന്ന് പാടത്തേക്ക്.
അപ്പോൾ ഇന്ന് ഇരുപത്തഞ്ച് പദ്ധതികൾ, അങ്ങനെ നാല് ക്ലാസ്സുകളിലും കൂടുതലായി കൂടിയായിട്ട് നമ്മൾ ഒരുപാട് പദ്ധതികളും പ്രോജക്റ്റുകളും ഒക്കെ നോക്കി വെച്ചിരുന്നു. അപ്പോൾ L P U P ഇന്റർവ്യൂവിന് മാത്രമല്ല, പി എസ് സി നടത്തുന്ന എല്ലാ എക്സാമുകൾക്കും ഇതിൽ നിന്നും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങൾക്ക് ചാനൽ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning, thank you all. അതുപോലെ ഒരു Happy New year കേട്ടോ. Happy new year wish ചെയ്യുന്നു. എല്ലാവരുടെയും സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു ദിവസമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആരുടെയൊക്കെയാണോ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നത് ആ ദിവസം നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ തന്നെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോഴും കമൻറ്റ് ചെയ്യണം. അത്തരത്തിൽ ആർക്കൊക്കെയാണ് സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് അവരെല്ലാം ഇന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ അത് സാക്ഷാത്കരിക്കുന്ന ദിവസവും വന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Happy learning, thank you all.